നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പോകാൻ പോകുന്ന പറഞ്ഞാൽ മാടായിക്കാവിലാണ്. അപ്പോൾ നമ്മ നമുക്ക് നേരെ അവിടെ എത്തിയിട്ട് കാണാം. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ നമുക്ക് നേരെ അവിടെ എത്തിയിട്ട് കാണാം.
അപ്പോൾ അങ്ങനെ നമ്മൾ മാടായിക്കാവിൻ്റെ ആ ഒരു വഴിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ ഈ ഒരു സൈഡിൽ തന്നെ നമുക്കൊരു കുളം കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് മാടായിക്കാവിൻ്റെ ആ ഒരു കുളം. അപ്പോൾ എനിക്ക് ഈ ഒരു കുളം കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ പെർളശ്ശേരീൻ്റെ അമ്പലത്തിൻ്റെ ആ ഒരു കുളമില്ല, അപ്പോൾ ഇതും അതുപോലെ തോന്നുന്നു. ശരിക്കും പറഞ്ഞാൽ പെരളശ്ശേരിയിൽ അമ്പലം എന്ന് പറഞ്ഞാൽ അമ്പലത്തിൽ കുളം എന്ന് പറഞ്ഞാൽ ഇതിനെക്കാട്ടിയും വലിയൊരു കുളമാണ്. അപ്പോൾ അതപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇത് ചെറിയ കുളമാണ്. അപ്പം നമ്മൾ വരുന്നതെന്ന് പറഞ്ഞാൽ മാടായിക്കാവിലേക്ക് വരുന്ന വഴി ഏതാണെന്ന് പറഞ്ഞാൽ നമ്മുടെ എരിപുരം ആശുപത്രീൻ്റെ ആ ഒരു താഴോട്ട് വന്ന ആ ഒരു വഴിയിലെ കൂടിയാണ് നമ്മൾ വരുന്നത്. അപ്പോൾ ആ ഒരു വഴിയിൽ വന്ന് അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഭാഗത്തെത്തും. അപ്പം നമ്മളങ്ങനെ ഏകദേശം അമ്പലത്തിൽ കയറി പ്രാർത്ഥിച്ചതിന് ശേഷം ആണ് ഈ ഒരു വീഡിയോ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ അമ്പലത്തിൻ്റെ ആ ഒരു ഫ്രണ്ട് ഭാഗം തന്നെ. അപ്പോൾ ഒരുപാട് ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ ആൾക്കാർ വരുന്നതെന്ന് പറഞ്ഞാൽ കർണാടക സ്റ്റേറ്റിൽ നിന്നാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു സൈഡിലൊക്കെ ഇഷ്ടംപോലെ ചന്തകളുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ ഒരു സൈഡിലൊക്കെ വന്നിരിക്കാൻ ഭയങ്കര ഒരു പ്രത്യേകത ഒരു സുഖമാണ്. കാരണം ഈ അരയാലിൽ നിന്ന് വരുന്ന ആ ഒരു കാറ്റ് അത് ഭയങ്കരമാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഈ ഒരു സൈഡിലൊക്കെ ചുറ്റുവിളക്ക് കത്തിക്കാറുണ്ട്. അപ്പോൾ രാത്രിയൊക്കെ ആകുമ്പോൾ ഈ സൈഡിലൊക്കെ ചുറ്റുവിളക്ക് കത്തിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഏകദേശം നമ്മൾ നേരത്തെ വന്ന വഴിയാണ് ഇതാ കാണുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മുടെ ഈ ഒരു സൈഡിലായിട്ടാണ് നമ്മുടെ ഭക്ഷണം കഴിക്കുന്ന ആ ഒരു സ്ഥലം. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന പറഞ്ഞാൽ നമ്മൾ ഉള്ളിൽ പോയിട്ട് ഒരു ടിക്കറ്റ് എടുക്കണം. അപ്പോൾ അവരെ അത്ര ആൾക്കാർ വന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഭക്ഷണം കഴിച്ചാൽ അവിടെ നിന്ന് നമുക്ക് വെള്ളം കുടിക്കാം. അത് കുടിക്കാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഇവിടെ അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് വന്നാൽ മതി. തണുത്ത വെള്ളവും സാധാരണ വെള്ളം ചൂടുവെള്ളം ഒക്കെ കിട്ടും. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ സാധാരണ വെള്ളം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ വെള്ളം കുടിക്കാൻ പറ്റാത്തവരുണ്ട് അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് വന്നാൽ മതി, നല്ല വെള്ളം അവിടെ ഉണ്ടാകും. അപ്പോൾ അതിനുശേഷം നമ്മളങ്ങനെ പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ മറ്റൊരു വഴിയിലെ കൂടിയാണ് പോകുന്നത്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഇത് കണ്ട ഏകദേശം നമ്മുടെ ഈ ഒരു മാടായിപ്പാറേൻ്റെ ഈ ഒരു കുളം കണ്ട ഇത്. അപ്പോൾ ഇതൊക്കെ വറ്റി വരണ്ടുകൊണ്ടിരിക്കുകയാണ് വേനൽക്കാല കാലമായതുകൊണ്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ ഈ ഒരു സൈഡ് കണ്ട ഇപ്പോൾ ഇത്രത്തോളം വെള്ളം ഉണ്ടാകുന്നതാണ്. അപ്പോൾ അതൊക്കെ വറ്റി വരണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മാടായിപ്പാറേനെ കുറിച്ച് പറയുകയാണെങ്കിൽ ശരിക്കും എന്ന് പറഞ്ഞാൽ ഈ ഒരു എപ്പിസോഡൊന്നും മതിയാവില്ല. കാരണം ഒരുപാട് കാര്യങ്ങൾ മാടായിപ്പാറേനെ കുറിച്ച് പറയാനുണ്ട്. അപ്പോൾ ഈ ഒരു സൈഡിൽ തന്നെ കണ്ട ഇപ്പോൾ ഇത് ചെറിയൊരു കാവാണ്. അപ്പോൾ നിങ്ങൾ ആ ദൂരെ കാണുന്ന ഒരു മല കണ്ട, അപ്പോൾ അതാണ് നമ്മുടെ ഏഴ് മല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാൻ ക്യാമറയിലൊന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. നമ്മുടെ മൊബൈൽ ക്യാമറയാണ്. അപ്പോൾ അപ്പോൾ ഇതാണ് മാടായിപ്പാറേൻ്റെ അവസ്ഥ കണ്ടോ. ഇപ്പോഴത്തെ വേനൽക്കാലമായതുകൊണ്ടെല്ലാം വറ്റി വരണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മാടായിപ്പാറേനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് ചരിത്രങ്ങളുണ്ട്.
പിന്നെ മാടായിപ്പാറയിൽ ഒരുപാട് സിനിമ ലൊക്കേഷൻ നടക്കുന്നൊരു സ്ഥലം കൂടിയാണ് നമ്മുടെ മാടായിപ്പാറ. പിന്നെ അതുപോലെ തന്നെ കല്യാണ ആൽബങ്ങളും മറ്റു ഷൂട്ടിങ്ങുകളൊക്കെ നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ മാടായിപ്പാറയിൽ ഒരുപാട് ചരിത്രങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ കണ്ട ഈ ഒരു സൈഡിൽ കണ്ട, അപ്പോൾ വറ്റിയത് കൊണ്ട് ആ ഒരു സൈഡിൽ ഇങ്ങനെ ഇരുന്നിട്ടൊരു പക്ഷിയുണ്ടോ വെള്ളം കുടിക്കുന്നതുണ്ടോ. അപ്പോൾ അതിനുശേഷം നമ്മൾ വന്നത് ഏതാണെന്ന് പറഞ്ഞാൽ നമ്മളിത് പഴയങ്ങാടി ഇറങ്ങിയതിന് ശേഷം നമുക്ക് മറ്റൊരു വഴിയും കൂടി വരാം. അപ്പോൾ അതാണ് കേട്ടോ ഈ ഒരു വഴി. അപ്പം നമ്മുടെ പഴയങ്ങാടി ഇറങ്ങിയതിന് ശേഷം നമ്മൾ പോലീസ് സ്റ്റേഷൻ്റെ മുമ്പിൽ കൂടി വന്നാൽ നമുക്ക് ഈ ഒരു വഴിയിലെത്താൻ പറ്റും. അപ്പോൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഒരു സൈഡിലൊക്കെ തട്ടുകടയൊന്നും ഉണ്ടായില്ല, പക്ഷേ ഇപ്പോൾ ഇഷ്ടം പോലെ തട്ടുകട വന്നിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്കിത് കൂടുതലായിട്ട് വീഡിയോ എടുക്കാമെന്ന് വെച്ചാൽ നമ്മുടെ ചതുരക്കുളവും പിന്നെ അതുപോലെ തന്നെ ജൂതക്കുളമൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ എന്താന്ന് പറഞ്ഞാൽ വെച്ചാൽ ഒരുപാട് മഴക്കാറിങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നിങ്ങൾ ആ ദൂരെ കാണുന്നതാണ് ആ ഒരു നമ്മുടെ പഴയങ്ങാടി പുഴ കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്ക് ജസ്റ്റായിട്ട് സൂം ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് പഴയങ്ങാടി പുഴ. അപ്പോൾ ധാരാളം ചിത്രശലഭങ്ങൾ ഉള്ള ഒരു സ്ഥലം കൂടിയാണ് നമ്മുടെ മാടായിപ്പാറ. അപ്പോൾ ഒരുപാട് ചരിത്രമുണ്ട്. അപ്പോൾ മാടായിപ്പാറയിൽ ഒരുപാട് ചിത്രശലഭമുള്ളൊരു സ്ഥലം കൂടിയാണ്. അപ്പോൾ വെറൈറ്റി വെറൈറ്റി ചിത്രശലഭങ്ങളാണ്. അപ്പോൾ അതുപോലെ തന്നെ ചതുരക്കുളം, ജൂതക്കുളം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്. അപ്പോൾ ജൂതക്കുളം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏകദേശം ക്രിസ്തുവൊക്കെ ജനിക്കുന്നതിന് മുമ്പുള്ളൊരു കുളമാണ്. അപ്പോൾ അതൊരിക്കലും വറ്റാത്ത ഒരു കുളം കൂടിയാണ്. അപ്പോൾ ഒരുപാട് ചരിത്രങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ എടുക്കാൻ പറ്റുന്നതിന് മുമ്പ് അപ്പോൾ നമ്മൾ മഴ പെയ്യുന്നതുകൊണ്ട് നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ.